വേനൽ കടുത്തതോടെ സംസ്ഥാനത്തെ കാർഷിക മേഖലയാകെ വൻ പ്രതിസന്ധിയിലാണ്. ഇതിൽ ഏറ്റവും തിരിച്ചടി നേരിടുന്നത് ഏലം മേഖലയാണ്. ഏലച്ചെടികൾക്ക് മുപ്പത് ശതമാനത്തോളം തണലും തണുപ്പും എപ്പോഴും ആവശ്യമാണ്. എന്നാൽ വേനൽ ചൂടിന്റെ കാഠിന്യമേറി നീരുറവകളെല്ലാം വറ്റിവരണ്ട് ജലലഭ്യത ഇല്ലാതായതോടെ ഏലച്ചെടികളുടെ പരിപാലനവും പ്രതിസന്ധിയിലാണ്. ചെടികൾ കരിഞ്ഞുണങ്ങി തുടങ്ങിയതോടെ പച്ച നെറ്റുകൾ വില കൊടുത്ത് വാങ്ങി കർഷകർ കൃഷിയിടത്തിൽ വലിച്ചുകെട്ടി തണൽ തീർക്കുകയാണ്. ഇതിനാകട്ടെ വൻ തുകയാണ് മുടക്കേണ്ടി വരുന്നതും. നിലവിൽ ഏലക്കായ്ക്ക് വില ഉയർന്നു തുടങ്ങിയതോടെ വരും വർഷങ്ങളിലെങ്കിലും മികച്ച വിളവ് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കടം വാങ്ങി കർഷകർ വേനൽ ചൂടിനെ പ്രതിരോധിക്കുന്നത്.
ഏലം കൃഷി നശിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. വേനൽ അതിരൂക്ഷമായതുകൊണ്ട് ഏലം സംരക്ഷിക്കുന്നത് ഗ്രീൻ നെറ്റൊക്കെ വലിച്ചു കെട്ടി സംരക്ഷിക്കുന്നത്. മഴ ഇടയ്ക്ക് പെയ്തില്ലെങ്കിൽ ഏലം കൃഷി പൂർണ്ണമായും നശിക്കും. ഗ്രീൻ നെറ്റ് വാങ്ങി മൊത്തം കെട്ടുന്നത് സാധിക്കുന്ന ഒരു കേസല്ല. അപ്പോൾ അതൊരു സ്പൈസസ് ബോർഡ് എന്തെങ്കിലും ഒരു സഹായമൊക്കെ ചെയ്യുന്നത് കർഷകർക്ക് ആശ്വാസമാവും.
വെള്ളമെത്തിക്കാൻ സാധിക്കാതായതോടെ വളപ്രയോഗവും പരിപാലനവും നിലച്ചു. ഇതോടെ പലവിധ രോഗങ്ങളും ഏലച്ചെടികൾക്ക് വ്യാപകമാകുന്നുണ്ട്. കടുത്ത പ്രതിസന്ധി നേരിടുമ്പോഴും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഏലകൃഷിയെ നിലനിർത്തുന്നതിന് വേണ്ട യാതൊരു സഹായവും നൽകുന്നില്ലെന്ന പരാതിയും കർഷകർക്കുണ്ട്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.